നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മകം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. മകം നക്ഷത്രക്കാർ പൊതുവെ അറിവുള്ളവരായിരിക്കുമെന്ന് മാത്രമല്ല, വിനയാന്വിതരുമായിരിക്കും. എല്ലാവരുടെയും ബഹുമാനം പിടിച്ചു പറ്റും. ആരോടെങ്കിലും ശത്രുത തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറേ നാളത്തേക്ക് വെച്ചുകൊണ്ടിരിക്കും. ശൗര്യ സ്വഭാവമുള്ള ഇക്കൂട്ടർ ജീവിതത്തിൽ പൊതുവെ ധനികരും സുഖശീലരും അഭിമാനികളും പുണ്യകാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കും. ഈ നാളുകാർ ഭാര്യയുടെ വാക്കിന് കൂടുതൽ പ്രാധാന്യം നൽകും. ഈ നാളിൽ ജനിച്ച ഭാര്യമാർ ഭർത്താക്കന്മാരുടെ വാക്കിനും പ്രാധാന്യം നൽകും. സ്ത്രീകൾ ധാർമ്മിക കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഗുരുജനങ്ങളെയും ഭർത്താവിനെയും അനുസരിക്കുന്ന ഇവർ യാഗാദി കർമ്മങ്ങൾ ചെയ്യാൻ ഉത്സുകരായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണമാണ്. സാമ്പത്തിക നേട്ടം, വ്യാപാരാദികളിൽ അഭിവൃദ്ധി, സ്ത്രീജനങ്ങൾക്ക് സന്താനങ്ങളെക്കൊണ്ട് മനസ്സന്തോഷം, വ്യവഹാരങ്ങളിൽ വിജയം എന്നിവയുണ്ടാകും. അപ്രതീക്ഷിതമായി തൊഴിൽ നഷ്ടപ്പെടുമെങ്കിലും ബന്ധുജന സഹായത്താൽ നല്ല ജോലി കിട്ടുന്നതാണ്. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനമാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. കൂട്ടുകച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. കുടുംബത്തിൽ ഐക്യവും മനസമാധാനവും ഉണ്ടാകും. ദിവസങ്ങളോളം വീട് വിട്ടു നിൽക്കേണ്ട സന്ദർഭമുണ്ടായേക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത പ്രതികരണങ്ങളുണ്ടാകും. ഈശ്വരാനുഗ്രഹമുള്ളതുകൊണ്ട് അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്നതാണ്. പുതിയ ഉദ്യോഗത്തിന് നിയമനം ലഭിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ ഐക്യമുണ്ടാകും. തൊഴിൽപരമായി ബന്ധപ്പെട്ട് ദൂരയാത്ര ആവശ്യമായി വരും. അമിതാവേശം നിയന്ത്രിക്കണം. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. നഷ്ടപ്പെട്ട രേഖകൾ തിരിച്ചു കിട്ടും. അധ്വാനഭാരവും ചുമതലയും വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലമായ അവസരങ്ങളും പ്രശസ്ത വിജയവും അംഗീകാരവും ഉണ്ടാകും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ അവസരം വന്നു ചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ചിരകാല അഭിലാഷ പ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വിജയിക്കും. മാതാവിന് അസുഖം വർദ്ധിക്കുന്നതിനാൽ പലപ്പോഴും ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായി വരും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ യുക്തിയുക്തം സ്വീകരിക്കുന്നതും അവലംബിക്കുന്നതുമായ ആശയങ്ങൾ അനുകൂല വിജയത്തിന് വഴിയൊരുക്കും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്.
ബന്ധുമിത്രാദികളിൽ നിന്നും തൃപ്തികരമല്ലാത്ത സമീപനം വന്നു ചേരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് ഭാവിയിലേക്ക് നല്ലത്. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം അനുകൂല വിജയത്തിനും അനുമോദനങ്ങൾക്കും വഴിയൊരുക്കും. തൊഴിൽ മേഖലകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പട്ടണത്തിലേക്ക് മാറി താമസിക്കേണ്ടതായി വരും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി നേടും. സംഘനേതൃത്വ സ്ഥാനം ഏറ്റെടുക്കേണ്ടതായി വരും. വാഹന ഉപയോഗത്തിൽ വളരെ സൂക്ഷിക്കണം. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വരും. ദാമ്പത്യ ബന്ധത്തിന് അകൽച്ച ഉണ്ടാകാതെ സൂക്ഷിക്കണം. വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. അഭൂതപൂർവമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നു ചേരും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. കൂട്ടുകച്ചവടക്കാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ കൂട്ടുപിരിയേണ്ടി വരും. സർക്കാർ ജോലിയിലുള്ളവർക്ക് സ്ഥലം മാറ്റമുണ്ടാകും. വിരോധികൾ സ്നേഹിതരായി ഭവിക്കും. കൃഷിയിൽ ആദായം വർദ്ധിക്കും. കുടുംബത്തിൽ എല്ലാവിധ ശ്രേയസ്സും വർദ്ധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കും. കൂട്ടുകുടുംബമായി ജീവിക്കുന്നവർക്കിടയിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. പിതൃസ്വത്ത് അനുഭവിക്കാനിടവരും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനമാകും. മകം നക്ഷത്രത്തിന് രേവതി വേദമാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. പിതൃക്കളാണ് മകം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ജലമാകുന്നു. വൃക്ഷം പേരാലും പക്ഷി ചെമ്പോത്തും മൃഗം എലിയുമാണ്. ഇതിൻ പ്രകാരം മകം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. മകം നക്ഷത്രക്കാർ അഭീഷ്ട സാധ്യത്തിന് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക.